പോസിറ്റീവ് എനർജി ഉണ്ട്.
എനർജിയിൽ വിശ്വാസമില്ല, എനർജിയിൽ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള താല്പര്യമാണ്.
എനർജി ഇല്ലേ അപ്പോൾ?
എനർജി ഉണ്ട്, അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം, വിശ്വസിക്കാൻ പറ്റത്തില്ല. അതാണ് ഈ വരികളുടെ അർത്ഥം. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 ആണ്ടൊരല്പനേരം അറിവ് അപരപ്രകൃതിക്കധീനമായാലോ അരനൊടി 1000 ആണ്ട് പോലെ തോന്നും. ഇപ്പോൾ നമ്മുടെ ഈ മൊബൈലിനകത്ത് ഒരുപാട് ആപ്പുകളില്ലേ, അപ്പോൾ അങ്ങനെ അനവധി ആപ്പുകളാണിത് ഈ ഭക്തി എന്നൊക്കെ പറയുന്ന സംഗതി.
ഉണ്ട്.
ഇപ്പോൾ എല്ലാവരും പറയും ജീവിതത്തിൽ ബോറടി, ഒരേ കണക്ക് നമ്മൾ നിമിഷങ്ങൾ ആവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഈ കളി അറിയാൻ വയ്യാത്തുള്ള പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഏത് കളിക്കും എന്ത് വേണം?
കളി അറിയണം, കളി അറിയണം.
കളി അറിഞ്ഞാൽ മാത്രം പോരാ. എന്താണ് കളി എങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു സംഗതി കളിയാകുന്നത് എപ്പോഴാണ്?
അത് നമുക്ക് രസമുണ്ടാക്കുമ്പോൾ,
ആ രസം എങ്ങനെ ഉണ്ടാവുന്നത്?
നമ്മളതിൽ ഇറങ്ങിച്ചെല്ലുമ്പോൾ,
ആ കളിയുടെ ഘടന എന്താണ്? ഇപ്പോൾ ഫുട്ബോൾ തന്നെ എടുക്കുക.
ആ
ഫുട്ബോൾ കളിയുടെ രസം എന്തിലാണ് ഇരിക്കുന്നത്?
ഗോളടിക്കുമ്പോഴാണ് ഒരു ടീം വിജയിക്കുമ്പോൾ.
വിജയിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു ഭയങ്കര അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഈ പിന്നെ പിന്നെ പെനാൽറ്റി കിക്കിൻ്റെ ആവശ്യമില്ലല്ലോ ഗോളടിക്കുന്ന രസമെങ്കിൽ.
ഉം.
ഫുട്ബോൾ കളിയുടെ രസം മുഴുവൻ ഇരിക്കുന്നത് പെനാൽറ്റി ഗോളടിക്കുന്നതിൽ മാത്രമാണോ?
അത് തടയുന്നതിലും കൂടെയാണ്.
മുഴുവൻ കളിയിലായിരിക്കുന്നത്. ഗോളടി അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ, അല്ലേ?
ഉം. ഉം.
രണ്ട് ടീം എങ്ങോട്ട് പോകണമെന്നുള്ള ലക്ഷ്യത്തിന് മാത്രമേ ആ ഒരു മറ്റേ ഗോളിൻ്റെ പ്രസക്തി വരുന്നുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ പെനാൽറ്റി കിക്ക് പോലെ പിന്നെ ഒരു രണ്ട് ടീമിനും കുറേ അടിക്കാൻ കുറേ ബാൾ പിന്നെ വെച്ച് കൊടുത്താൽ മതിയല്ലോ, അല്ലേ?
അതെ. ഉം.
അപ്പോൾ ഈ ഒരു കളിയെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കളിക്ക് ഏത് കളിക്കും നിയമം ഉണ്ടാവും. ഇപ്പോൾ ആ ഒരു കോർട്ടിൻ്റെ നിയമം ഉണ്ടാവും.
ഉം.
അതിനകത്ത് ഓരോ മൂമെൻറ്റ്സും ഫുട്ബോൾ കളിയുടെ ഭയങ്കര സൂക്ഷ്മമായിട്ട് വളരെ, ഉദാഹരണത്തിന് ഒരു ബോൾ കയ്യിൽ കൊണ്ടാൽ പെനാൽറ്റി ആയില്ലേ, അല്ലേ?
ഉം. ആയി.
അത്ര സൂക്ഷ്മമായ നിയമങ്ങളുള്ള. അപ്പോൾ ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഡൈനാമിസമാണ് ഇത് ഫുട്ബോൾ കളി എന്ന് പറയുന്നത്. ആ ഡൈനാമിസത്തിൽ നമ്മൾ ഒരിക്കലും ഒരു രണ്ടാമത് ഒരു കളി ഒരേപോലെ നമുക്ക് കാണാൻ പറ്റില്ല, അല്ലേ?
ഇല്ല, എല്ലാം വ്യത്യസ്തമായി.
എല്ലാം വ്യത്യസ്തമായിരിക്കും. ആ ചലനങ്ങളാണ് വ്യത്യാസം. ആ ചലനങ്ങളുടെ വ്യത്യസ്തതയാണ് നമ്മൾ ഓരോ കളിയെയും വളരെ ആസ്വാദ്യകരമാക്കുന്നത്.
ഉം.
ഉദാഹരണത്തിന് മെസ്സിയുടെ കളി ഓരോ കളിയും ആ മെസ്സിയുടെ എതിർ ടീം കളിക്കുന്നത് ഈ എതിർ ടീമിലുള്ള ആൾക്കാർ ഇദ്ദേഹത്തിനെ വന്ന് വളഞ്ഞ് ചുറ്റും കൂടിയിട്ട് ഇദ്ദേഹത്തിനെ പരിക്കേൽപ്പിക്കുകയും തളയ്ക്കാനാണ് നോക്കുന്നത്. അവർ കളിക്കാൻ നോക്കുകയല്ല ചെയ്യുന്നത്.
അതെ.
മറിച്ച് ആ പ്രതിസന്ധി വരുന്ന സമയത്ത് ഈ തനിക്കെതിരെയുള്ള ടീം തന്നെ ഇങ്ങനെ വളയാൻ ശ്രമിക്കുന്ന സമയത്ത് അവിടെയാണ് മെസ്സിയുടെ ക്രിയേറ്റിവിറ്റി വരുന്നത്. അതൊരു ക്രൈസിസാണ്.
ഉം.
ആ ക്രൈസിസിൽ പുള്ളി വളരെ മനോഹരമായിട്ട് അതിനെ വെട്ടിച്ചോണ്ട് പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് അതിഗംഭീരമായ ഒരു മുഹൂർത്തം വിരിഞ്ഞിട്ടാണ് അവിടെ ഒരു പുതിയ മുഹൂർത്തം വിരിയുകയാണ്. അത് മെസ്സിക്ക് പോലും അറിയില്ല, മെസ്സി കളിക്കുകയാണ് ചെയ്യുന്നത്. ആ കളിക്കുന്ന സമയത്ത് എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ട്.
അതെ.
ആ കോർട്ടിനകത്ത് നിന്ന് ഈ മെസ്സി ഈ നിയമം പാലിച്ചുകൊണ്ട് കളിക്കുന്നതാണ് നമുക്ക് ഭയങ്കരമായിട്ട് ആസ്വാദ്യമാകുന്നത്. ഫുട്ബോൾ കളിയുടെ രസവും അത് തന്നെയാണ്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ ലൈഫ് ഒരു വളരെ രസകരമായിട്ട് കളിച്ചു പോകാനുള്ള സാധനം. പക്ഷേ അതിന് ഈ പറഞ്ഞ നിയമങ്ങൾ വളരെ പ്രസക്തമാണ്. ഇപ്പോൾ നിങ്ങളൊരു ഫാമിലി ലൈഫ് ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. ഇപ്പോൾ രാഹുൽ വിവാഹിതനാണോ?
അല്ല.
അല്ല. രാഹുൽ നാളെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അതൊരു പ്രത്യേക ഒരു കോർട്ടിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കോർട്ടിൻ്റെ നിയമങ്ങൾ എന്തായിരിക്കണം? ആ ചില നിയമങ്ങളുണ്ടാവും. ആ നിയമങ്ങൾ ആ കോർട്ടിനകത്ത് നിന്ന് അതിരസകരമായിട്ട് കളിക്കുമ്പോഴാണ് അവസാന നിമിഷം വരെ നല്ലോണം കളിക്കുകയാണെങ്കിൽ ഫുട്ബോൾ കളി എപ്പോഴെങ്കിലും ബോറടിക്കുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് അവസാന നിമിഷം വരെ ആ കളി തുടർന്ന് പോകാൻ പറ്റും. അപ്പോഴാലോചിക്കുക, ഇപ്പോൾ എല്ലാവരും പറയും ജീവിതത്തിൽ ബോറടി, ഒരേ കണക്ക് നമ്മൾ നിമിഷങ്ങൾ ആവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഈ കളി അറിയാൻ വയ്യാത്തുള്ള പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഈ കളി ശരിക്കും പറഞ്ഞാൽ ഫുട്ബോൾ കളി തന്നെയാണ് ഈ Spirituality എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിവേകാനന്ദൻ പറഞ്ഞത് ഈ Spirituality അതിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ഒരു വിദ്യാർത്ഥി വന്ന, ഒരു യുവാവ് വന്നപ്പോഴത്തേക്ക്, ഒരു കൗമാരക്കാരൻ വന്നപ്പോഴത്തേക്ക് നീ പോയി ഫുട്ബോൾ കളിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കളി തന്നെയാണ് സംഗതി. ഈ കളിയുടെ രസമാണ് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ ഈ Spirituality എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാറില്ല, എങ്കിലും ഉദ്ദേശിക്കുന്നത് ഈ ഒരു സംഗതിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ ആത്മോപദേശ ശതകത്തിലെ ഒരു ശ്ലോകമുണ്ട്. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 ആണ്ടൊരല്പനേരം, അറിവ് അപരപ്രകൃതിക്കധീനമായാലോ അരനൊടി 1000 ആണ്ടുപോലെ തോന്നും.
ഒന്ന് വിശദീകരിച്ചു തരാം.
ഈ അരനൊടി 1000 ആണ്ട് പോലെ തോന്നുകൊണ്ടാണ് നമ്മൾ ഈ കേരളത്തിൽ ഇത്രയും കൂടുതൽ ബീവറേജസ് ഔട്ട്ലെറ്റ് തുടങ്ങുന്നതും ഈ സർക്കാർ എല്ലാവർക്കും മദ്യം ഉണ്ടാക്കി കൊടുക്കുന്നതും ഇപ്പം IT പാർക്കിലൊക്കെ കൊടുക്കുന്നില്ലേ. അപ്പം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ മദ്യം ഒഴുക്കാൻ കാരണം ഈ അരനൊടി 1000 ആണ്ട് പോലെ തോന്നുന്നുണ്ടാണ്. മറിച്ച് പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക്, അവിടെയാണ് അദ്ദേഹം, അവരെയാണ് ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. അവർക്ക് ഒരു 10,000 ആണ്ടൊരല്പനേരം, ഒരു ഒന്നാലോചിച്ച് നോക്കുക, അവിടെ പ്രയോഗമാണ്. ആരും 10,000 ആണ്ട് വർഷം ജീവിച്ചിരിക്കില്ലല്ലോ.
ഇല്ല.
അവർക്ക് ലൈഫ് എത്ര കിട്ടിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു അല്പനേരം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8ലോ 9ലോ ക്ലാസ്സിലോ അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അത് പോട്ടെ വിദ്യാർത്ഥിയും പോട്ടെ, ഫിസിക്സ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനോ അധ്യാപികയ്ക്കോ ഈ 4 വരി അറിയാവുന്നുണ്ടെങ്കിൽ ആ ക്ലാസ്സിലിരിക്കുന്ന വിദ്യാർത്ഥികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് ഉദാഹരണത്തിന് സുന്ദർ പിച്ചൈയുടെ കാര്യം എടുത്ത് നോക്കുക അല്ലേ, ലോകത്തിലെ ഏറ്റവും ഇന്ന് മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അവിടെ ഇങ്ങനെയുള്ള ഒരു സ്ഥാനങ്ങളുള്ള ഇന്ത്യക്കാരൊക്കെ എടുത്ത് നോക്കുക, അതിനേക്കാൾ ഗംഭീരന്മാർ ഈ കേരളത്തിൽ നിന്നുണ്ടാവും.
അതെ,
കാരണം എന്താ? ഈ പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു 10,000 ആണ്ടൊരല്പനേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടൈമിനെ അനുഭവിക്കുന്നില്ല, ടൈംലെസ്നെസ്സാണ്. മനസ്സിലായില്ലേ?
സമയമില്ല.
സമയമില്ല, പരിധിയില്ലാത്ത ലോകത്ത് ക്രിയേറ്റീവ് വേൾഡിലേക്ക് കടന്നു കഴിഞ്ഞു. അവിടെ സമയമില്ലായ്മയാണ്. ഇത് ശരിക്കും എന്താണ്? തിയറി ഓഫ് റിലേറ്റിവിറ്റിയാണ്, ആപേക്ഷിക സിദ്ധാന്തമാണത്. മനസ്സിലായില്ലേ? ഇത് അറിയുന്നവരെ അധ്യാപകനോ അധ്യാപികയോ ഫിസിക്സ് പഠിപ്പിക്കുകയാണെങ്കിൽ അവരുടെ കുട്ടികൾക്കുണ്ടാവുന്ന ഒരു ആ സൗന്ദര്യാത്മക, ആ ഫിസിക്സ് പഠിക്കുമ്പോഴുള്ള സൗന്ദര്യാത്മകതയും ആ വ്യക്തിയിലുണ്ടാകുന്ന മാറ്റവും എന്തായിരിക്കും
വളരെ വലിയ മാറ്റമായിരിക്കും.
അല്ലേ? അപ്പം ഉദാഹരണത്തിന് വളരെ ലളിതമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം രാഹുലിനെ പോലുള്ളൊരു യുവാവ് പ്രണയത്തിലേർപ്പെടുന്നു. നിങ്ങളൊരു പള്ളിയിൽ തന്നെ പോയിരിക്കാന്നിരിക്കട്ടെ, ആ പള്ളിയിൽക്കകത്ത് വേറെ ആരുമില്ല, നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങളുടെ പ്രണയിനിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വൈകിട്ട് വാച്ച് നോക്കുമ്പോഴായിരിക്കും, രാവിലെ 7 മണിക്ക് കയറിയായിരിക്കും, വൈകിട്ട് വാച്ച് നോക്കുമ്പോഴായിരിക്കും ഓ 7 മണിയായല്ലോ എന്നറിയുന്നത്. ചിലപ്പോൾ അതുവരെ വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ സമയം പോയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
അതെ.
മറിച്ച് അതേ സ്ഥാനത്ത് ഒരു പ്രായം ചെന്ന അമ്മൂമ്മയായിട്ട് പോയിരിക്കുകയാണെങ്കിലോ 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതാണ് ഈ വരികളുടെ അർത്ഥം.
5 മിനിറ്റ് 5 മിനിറ്റ് കഴിയുമ്പോൾ സമയം നോക്കും.
പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 ആണ്ടൊരല്പനേരം അറിവ് അപരപ്രകൃതിക്കധീനമായാലോ അരനൊടി 1000 ആണ്ട് പോലെ തോന്നും. അതിനകത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഈ കെമിക്കൽ ലഹരിയും അതേപോലെ തന്നെ കഞ്ചാവ്, പിന്നെ MDMA തുടങ്ങിയിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുടെ പേരുകളുണ്ടല്ലോ. ഇതൊക്കെ അടിച്ച് കയറ്റുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരനൊടി 1000 ആണ്ട് പോലെ തോന്നുന്നതിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഈ ജുംബ, ഈ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജുംബ ഡാൻസ് നടത്തിക്കൊണ്ടോ അതല്ലെങ്കിൽ ജുംബ ഡാൻസ് നടത്തിക്കൊണ്ടോ ഒന്നും ഈ ലഹരിയിൽ നിന്ന് കുട്ടികളെ ഒന്നും മാറ്റാൻ പറ്റത്തില്ല. മറിച്ച് ഈ ഒരു ലഹരിയിലേക്ക് കിടത്തണം.
എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും നാളും സംസാരിച്ചതിൽ വെച്ച് ഏറ്റവും സിമ്പിളായിട്ട് Spirituality എന്താണെന്ന് പറഞ്ഞു തരുന്ന ഒരാൾ സാറാണ്.
Thank you.
കാരണം
ഇത്രയേ ഉള്ളൂ, ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല ഇത്.
എല്ലാവരും ഇതിലേക്ക് ഭക്തിയും മറ്റു കാര്യങ്ങളും എല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ സാർ അതിനെ ഭക്തിയുടെ എല്ലാം അപ്പുറത്തേക്കിന് ടൈംലെസ് എന്നൊരു ക്രിയേറ്റിവിറ്റി, അത് തന്നെയാണ് Spirituality എന്ന് പറയുന്നത്.
അത്രയേ ഉള്ളൂ. അത് നിങ്ങളുടെ പരിധി മാറുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അവിടെ നിങ്ങൾ you are one with the whole എന്ന് പറയും. ഇപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഒരു പ്രണയനീയമായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ടൈംസ് ഇത് തോന്നാത്ത കാരണം?
നമ്മൾ എൻജോയ് ചെയ്യുകയാണ് ആ സമയം,
എൻജോയ്മെൻ്റ് എന്ന് വെച്ചാൽ എന്താണ്?
നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്.
ഇറങ്ങിച്ചെല്ലുകയല്ല. അവിടെ ഈ എൻജോയ്മെൻ്റ് എന്ന് പറയുന്ന രസം എന്ന് പറയുന്ന സംഗതി എപ്പോഴും നിങ്ങൾക്ക് ഒന്ന് എന്നൊരു ഫീലിംഗ് വരുമ്പോൾ ഉണ്ടാകുന്ന സാധനമാണ്.
രണ്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഈ സെപ്പറേഷൻ വരുന്നത്. രണ്ടിന് വേണമെങ്കിൽ സെപ്പറേഷൻ വരും. അതേസമയത്ത് രണ്ട് പേര് ഇപ്പോൾ ഒരു സൗഹൃദമാണ്. ഇപ്പം നമ്മൾ സുഹൃത്തുക്കളായി കഴിഞ്ഞാൽ നാളെ നമ്മളൊന്നിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് രണ്ടുപേരും കൂടെ ഒരു നമ്മൾ ആ ചെറിയ തോതിൽ സുഹൃത്തുക്കളാകുമ്പോൾ ചെറിയ തോതിൽ ഒരു ഒന്നാവുന്നതിൻ്റെ ഒരു സുഖമുണ്ടാവും. അതാണ് സൗഹൃദത്തിലുണ്ടാവുന്ന ഈ സുഖം എന്ന് പറഞ്ഞാൽ. അത്രയേ ഉള്ളൂ സംഗതി. ഇത് ഒരു പ്രണയിനിയുമായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ കംപ്ലീറ്റ് ഈ ഒന്നാവുന്ന ഒരവസ്ഥയിലേക്ക് മാറും.
സാറത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ജ്ഞാനപ്പാനയിലെ മറ്റൊരു വരിയാണ്, ഒന്നായ നിന്നേഹ രണ്ടെന്ന.
ഏതാണ്
അത് തന്നെയാണ് ദൈവത്തെ നമ്മൾ ഒന്നായി കാണുമ്പോഴാണ് ഹരിനാമ കീർത്തനത്തിലെ
അത്? ജ്ഞാനപാനല്ല, ഹരിനാമ കീർത്തനം. അത്രയേ ഉള്ളൂ സംഗതി. ഈ ഒന്നിനെയാണ് രണ്ടായിട്ട് വെട്ടിമുറിച്ചിരിക്കുന്നത്. അതായത് ആണും പെണ്ണും, പ്ലസും മൈനസും.
ദൈവവും നമ്മളും.
ദൈവവും നമ്മളെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞത് ശരിയല്ല.
അല്ല, അത് മറ്റൊരു എനർജി ആയിട്ടല്ലേ നമ്മളെപ്പോഴും കാണും.
ആ എനർജിയാണ് നിങ്ങൾ.
ഞാൻ തന്നെയാണ് ആ എനർജി.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ തിരുമേനി എന്ന് വെച്ചാൽ ആരാണ്?
ക്ഷേത്ര പൂജാരി, അങ്ങനെയാണ് നമ്മൾ.
തിരുമേനി എന്ന് വെച്ചാൽ നമ്പൂരി സമുദായത്തിൽപ്പെട്ടവരെ വിളിക്കുന്നത്. അതല്ല തിരുമേനി എന്ന് പറഞ്ഞാൽ ശരിക്ക്.
പിന്നെ
ഇപ്പം തിരുവുരു, ഈ അറിവുള്ളവൻ ഈ ലോകത്തിൽ വേറെ ഒന്നും കാണത്തില്ല. നിങ്ങൾ ഏറെ എനർജി എന്ന് പറഞ്ഞില്ലേ, അല്ലേ? ഈ എനർജി അല്ലാത്ത എന്തെങ്കിലും ഈ ലോകത്തിലുണ്ടോ?
ഇല്ല.
ഇല്ല. ആ എനർജിയെ നിങ്ങൾ ഡിവൈനായിട്ട് കാണുന്നു, അല്ലെങ്കിൽ അൾട്ടിമേറ്റായിട്ട് കാണുന്നു, മാറ്റമില്ലാത്തതായിട്ട് കാണുന്നു, സത്തയായിട്ട് കാണുന്നു. ഈ സത്താണ് സത്യം എന്ന് പറയുന്ന സാധനം. അത് രണ്ടുണ്ടാവില്ല, ഒന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്രഷൻ അല്ലേ നമ്മുടെ ഈ ബോഡി, അല്ലേ?
അതെ,
ആ എനർജിയുടെ ഒരു വേറൊരു ഫോമാണ്.
എക്സ്പ്രഷനാണ്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ആ തിരു, അവിടെയാണ് തിരു വരുന്നത്. ആ മേനി തന്നെയാണിത്, തിരുമേനി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ആ ഒരു അറിവുണ്ടെങ്കിൽ ഞാൻ തിരുമേനിയാണെന്ന് പറയാം. അതിന് ഇന്ന ജാതിയിൽ ജനിക്കണമെന്നൊന്നുമില്ല.
ഞാൻ മറ്റൊരു കോൺസെപ്റ്റിലേക്ക് പോയിക്കോട്ടെ. അതായത് ഇപ്പം സാർ പറഞ്ഞില്ലേ, ഇപ്പം എനർജിയിൽ വിശ്വാസമുണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ട്.
അതെ, എനർജിയിൽ വിശ്വാസമില്ല, എനർജിയിൽ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള താല്പര്യമാണ്.
എനർജി ഇല്ലേ? അപ്പോൾ
എനർജി ഉണ്ട്, അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം, വിശ്വസിക്കാൻ പറ്റത്തില്ല.
എനർജിയിൽ വിശ്വസിക്കാൻ പാടില്ല.
എനർജിയിൽ നമുക്ക് എനർജി നമ്മളുടെ അറിവും നമ്മളുടെ എനർജി നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്നത് എനിക്കിപ്പോൾ നാവ് അനക്കാനുള്ള ശേഷിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. ഞാൻ എനർജി എക്സ്പീരിയൻസ് ചെയ്യുകയാണ്.
അല്ല, ഈ ഭൂമിയിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജികളും ഉണ്ടാവില്ലേ?
രണ്ടെണ്ണം ഇല്ലാതെ പറ്റത്തില്ലല്ലോ. ഇപ്പം രണ്ട് എനർജി ഇല്ലാതെ പറ്റത്തില്ലല്ലോ. ഒരു നെഗറ്റീവും പോസിറ്റീവും, അത് രണ്ടും കൊണ്ടുള്ള ചേർച്ചയാണ് വേണ്ടത്.
അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ ഈ കാര്യങ്ങളെല്ലാം വിശ്വസിക്കുന്നത്? അതായത് ദൈവത്തിലും മറ്റ് എനർജികളിലുമൊക്കെ വിശ്വസിക്കുന്നത് അതുകൊണ്ടല്ലേ?
അതെന്ത് അത് അവിടെയാണ് ഈ ഭക്തിയുടെയൊക്കെ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഇതിന് ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ആയിരിക്കും, ഓരോരുത്തർക്കും ഓരോ ശേഷിയുണ്ടാവും, ഓരോ താല്പര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ താല്പര്യങ്ങൾ ചിലർക്ക് ഇത് പെട്ടെന്ന് ഇതിലേക്ക് ഭയങ്കര ആവേശമുണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ളവർ അവിടെയാണ് വാസന വരുന്നത്. ആ വാസനയ്ക്കനുസരിച്ച് പോകുമ്പോഴത്തേക്കാണ് അത് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പം നിങ്ങൾക്ക് ചിത്രമെഴുത്താണെങ്കിൽ ആ ചിത്രമെഴുത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വാസന കണ്ടെത്തി അവരാ മേഖലയിലേക്ക് പോയി കഴിയുമ്പോൾ ഏത് മേഖലയിൽ പോയി കഴിഞ്ഞാലും ഇവിടെ എത്താൻ പറ്റും. ഇവിടെ എത്താനല്ലാതെ വേറെ ഡെസ്റ്റിനേഷൻ ഇല്ല. ഇപ്പോൾ ഒരു നദി, ഒരു ചെറിയൊരു ഹിമാലയത്തിൽ നിന്നുള്ളൊരു ചെറിയൊരു ഉറവ പൊട്ടി വീഴുകയാണെങ്കിൽ അത് കടലിൽ വരാൻ നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഏത് അന്വേഷണം ഇവിടെ എത്തും.
ഇല്ല.
അവിടെയാണ് ഇപ്പോൾ ഇതിന് നമുക്ക് ഈ നേരിട്ടെത്താൻ പറ്റുന്നില്ല. മറിച്ചിപ്പം മൊബൈൽ ഫോൺ, ഈ മൊബൈൽ ഫോണിൻ്റെ ഈ അൽഗുരിതം അല്ലെങ്കിൽ ഇതിൻ്റെ സോഫ്റ്റ്വെയർ, ഇതിൻ്റെ അടിസ്ഥാന ഘടകമായ അൽഗുരിതം ഉണ്ടല്ലോ. ഈ അൽഗുരിതം എത്ര പേർക്കറിയാം?
ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല. പക്ഷേ എഴുത്തും വായന അറിയാത്ത ആൾക്കാർ ഇന്ന് GPay ഉപയോഗിക്കുന്നുണ്ട്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, അല്ലേ?
അതെ.
എന്ന് പറഞ്ഞതുപോലെ ഈ ഭാരതം കണ്ടെത്തിയ ഈ ദർശനം, അവിടെയാണ് ദർശനം എന്ന് പറഞ്ഞത്. തത്വചിന്തയല്ല. തത്വചിന്തയും ദർശനം എന്ന് വെച്ചാൽ കാണുക എന്നുള്ളതാണ്. കാണുക എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് ചെയ്യുക. ഈ കണ്ണുകൊണ്ട് കാണുന്നതല്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിനാണ് പറയുന്നത്. അപ്പോൾ ഈ ദർശനത്തിൻ്റെ ഗുണം എല്ലാ മനുഷ്യർക്കും കിട്ടണം എന്നുള്ള ഒരു ആ മഹാത്മാക്കളുടെ ചിന്തയിൽ നിന്ന് അവർ പല കാര്യങ്ങളും ഡിവൈസ് ചെയ്തിട്ടുണ്ട്. ഇത് നേരിട്ട് ഉദാഹരണത്തിന് ഇപ്പോൾ ക്വാണ്ടം ഫിസിക്സ് സാധാരണക്കാരന് പറഞ്ഞാൽ മനസ്സിലാവുമോ?
ഇല്ല.
മനസ്സിലാവത്തില്ല. പക്ഷേ അതിൻ്റെ ഗുണം സാധാരണക്കാരനും ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്തവനും കാട്ടിലുള്ളവനും കിട്ടണം. അതുകൊണ്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ കഥകളുണ്ടാക്കും. ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് കഥകളുണ്ടാക്കും. ഈ ഒരു കാടെടുത്ത് കഴിഞ്ഞാൽ ആ കാട്ടിനകത്ത് ഇത് ഇവിടെയായിരുന്നു പാഞ്ചാലിയും പാണ്ഡവരോടൊന്നും ഒളിച്ച് താമസിച്ചത്. പാഞ്ചാലി മറ്റേ ഭീമനുമായിട്ട് പിണങ്ങിപ്പോയിട്ട് അവിടെ പോയാണ് ഇരുന്നത്. എന്നിട്ട് കുന്തി ഇവിടെ വന്നിട്ടാണ് കുളിച്ചത് എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് നമ്മൾ സൈലൻറ്റ് വാലി പോകുന്ന സമയത്ത് സൈരന്ധ്രി കാണും, അങ്ങേ അറ്റത്തിലപ്പം കുത്തിപ്പുഴയുടെ ഉദ്ഭവം കാണും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് നമുക്കിത് കേൾക്കുന്നവർക്ക് വിശ്വാസമാണെന്ന് തോന്നും. കാര്യം വിശ്വസിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരിട്ട് അതിനുള്ള ശേഷിയില്ലാത്തവർക്ക് വിശ്വസിക്കുകയല്ല എന്ന് നിവർത്തിയില്ല. അങ്ങനെ അതിലൂടെ നമ്മൾ പോകുമ്പോഴാണ് അവിടെയാണ് ഈ ഭക്തിയുടെ ഓരോ വഴികളെടുത്ത് നോക്കിയിരിക്കുക മനസ്സിലാക്കാൻ പറ്റും. പതുക്കെ പതുക്കെ പടി കയറി പടി കയറി പോകാൻ പറ്റും. അതുകൊണ്ടാണ് ഈ സോപാനം വെച്ചിരിക്കുന്നത്. സോപാന സംഗീതം കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
അതൊക്കെ ഇതിലേക്ക് നമ്മളെ പടി പതുക്കെ പതുക്കെ ഇതിന് ഇല്ലാത്തവരെ ആ അനുഭവത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഈ അനുഭവം വേണമെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇറങ്ങി വരുമ്പോൾ എനർജി ഉണ്ടാവും. അതിൻ്റെ കാരണം ആ ദീപാരാധന സമയത്ത് ഈ മണിയടിയുടെ ശബ്ദം ഉണ്ടാവും. നമ്മളുടെ ചിന്തകളിൽ നിന്ന് നമ്മളെ റിലീസ് ചെയ്യുകയാണ്.
ആ ഒരു കുറച്ച് നേരത്തേക്കിന് പെട്ടെന്ന് നമ്മൾ
അപ്പോൾ ആ ടൈംലെസ്നെസ്സിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ നമ്മുടെ കൂടെ നമ്മുടെ കുഞ്ഞുണ്ടെങ്കിലും അല്ലെങ്കിൽ അമ്മയുണ്ടെങ്കിലും ആരുണ്ട് വൈഫുണ്ടെങ്കിലും ആരുണ്ടെങ്കിലും നമ്മളതൊന്നും മറക്കാതെ നമ്മൾ ചിന്തകളിൽ നിന്ന് ഒന്ന് സ്വതന്ത്രമായി മാറുന്നൊരു നിമിഷമാണ് കുറച്ച് നേരമെങ്കിലും. അതുകൊണ്ടാണ് അവിടെയാണ് ഒരു മെഡിറ്റേഷൻ എഫക്റ്റ് കിട്ടുന്നത്. അപ്പോൾ സാധാരണക്കാരന് അതിനുള്ള ശേഷിയുള്ളെങ്കിൽ അവന് അത് ഭക്തി. അവനെന്തായി? ക്ഷേത്രത്തിലേക്ക് വരുന്നു, കുളിച്ചു വരുന്നു, അവൻ്റെ ദിനചര്യകൾ മാറുന്നു, ഇവിടെ ചിന്തകൾ നല്ലത് വരുന്നു, കാഴ്ചകൾ നല്ലത് കേൾക്കുന്നു, അതേപോലെ ഈ ശബ്ദങ്ങൾ നമ്മളുടെ അവൻ്റെ ശരീരത്തിനും മനസ്സിനും ഉന്മേഷം പകരുന്നു. തിരിച്ച് സുഖമായിട്ട് വീട്ടിൽ പോകുന്നു, കിടന്നുറങ്ങുന്നു. രാവിലെ പോവുകയാണെങ്കിലും സുഖമായിട്ട് പുറത്തേക്ക് ഈ ഒരു അവസ്ഥയിൽ ഇറങ്ങുന്നു, സമൂഹത്തിലേക്ക് പോകുന്നു, അതിൻ്റെ ഇമ്പാക്റ്റ് വരുന്നു, അവിടെയുള്ള വയലൻസ് കുറയുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ഈ ഡിവൈസുകളാണ്, ഒരു ആപ്പ് പോലെയാണ് ഇതെല്ലാം. ഇപ്പോൾ നമ്മുടെ ഈ മൊബൈലിനകത്ത് ഒരുപാട് ആപ്പുകളില്ലേ, അപ്പോൾ അങ്ങനെ അനവധി ആപ്പുകളാണത് ഈ ഭക്തി എന്നൊക്കെ പറയുന്ന സംഗതി.
ഉണ്ട്. എന്തായാലും ഒരുപാട് അറിവുകൾ തന്ന സാറിന് ഒരുപാട് നന്ദിയുണ്ട്.
Thank you.
ഇനിയും നമുക്ക് ഏതെങ്കിലും വേദികളിലിരിക്കാം.
തീർച്ചയായിട്ടും.